ഓം ശ്രീ സായിരാം. തിരുവനന്തപുരം ശ്രീ സത്യസായി സേവാ സംഘടനയുടെ ജില്ലാ മഹിളാ സംഗമത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 2023 ജൂൺ 18 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ ഇടപ്പഴിഞ്ഞി സിറ്റി സമിതിയിൽ വെച്ച് ജില്ലാ മഹിളാ സംഗമം നടന്നു. മുൻ വർഷങ്ങളിലെ പോലെ ജീവകാരുണ്യ സേവന മേഖലകളിൽ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വിശിഷ്ട മഹിളകൾക്ക് ഈശ്വരാമ വരേണ്യ പുരസ്കാരം ഈ വർഷവും നൽകി. ജില്ലാ മഹിളാ കോർഡിനേറ്റർ സേവനം ശ്രീമതി സിനി SR പരിപാടിയിൽ സ്വാഗതമർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് ജില്ലാ കോർഡിനേറ്റർ ആധ്യാത്മികം ശ്രീമതി വിജയലക്ഷ്മി R പരിപാടിയിൽ അധ്യക്ഷ പ്രസംഗം വഹിച്ചു. പകൽ 10:15-നായിരുന്നു ഉദ്ഘാടന കർമ്മം. പത്തനംതിട്ട കുടുംബ കോടതി ബഹുമാനപ്പെട്ട സിറ്റിംഗ് ജഡ്ജ് ശ്രീമതി ഷെർലി ദത്ത് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ഈശ്വരാമ വരേണ്യ പുരസ്കാരദാനം നടന്നു.
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള നമ്മളുടെ ചീഫ് ഗസ്റ്റ് മാഡത്തിനും നമ്മളുടെ വിശിഷ്ട അതിഥികൾക്കും നമ്മളുടെ ഡിസ്ട്രിക്ട് പ്രസിഡന്റ്, ഡിസ്ട്രിക്ട് കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എന്റെ വിനീതമായ സായിരാം. ഇന്നത്തെ ഈ പരിപാടി, അതായത് നമ്മളുടെ ട്രിവാൻഡ്രം ജില്ലയിലെ മഹിളാ സംഗമവും അതിനോടൊപ്പം നമ്മളുടെ ഈശ്വരാമ്മ വരേണ്യ പുരസ്കാരം, അതിനുള്ള ആ മഹതികൾ സമ്മാന സമർപ്പണവും ആ ചടങ്ങും കൂടെയാണ് ഇന്ന് നമ്മളിവിടെ ആരംഭിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മളുടെ chief guest of honour ജഡ്ജ് ശ്രീമതി ഷെർലി ദത്ത് മാഡത്തിനെ ഞാൻ വിനയപുരസരം ഡയസിൽ ഇരിക്കാനായി ക്ഷണിക്കുന്നു.
ഓം ശ്രീ സായിരാം. എല്ലാവർക്കും എന്റെ വിനീതമായ സായിരാം. നമ്മുടെ എല്ലാമെല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട് സായിരാം. ഈ വേദിയിലിരിക്കുന്ന എല്ലാ മഹിളാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സായിരാമും സ്വാഗതവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിരാം.
അടുത്തതായിട്ട് നമ്മളുടെ അധ്യക്ഷനായ നമ്മുടെ ജില്ലാ മഹിളാ കോർഡിനേറ്റർ സ്പിരിച്വൽ ആധ്യാത്മികം ശ്രീമതി വിജയലക്ഷ്മി ചേച്ചിയെ ഞാൻ സ്നേഹപൂർവ്വം അധ്യക്ഷ പ്രസംഗം നൽകാനായി ക്ഷണിച്ചുകൊള്ളുന്നു. സായിരാം.
സായി മാതാവിന്റെ തൃപ്പാദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ ഭഗവത് പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സായിരാം.
അടുത്തതായിട്ട് നമ്മളുടെ ഈ മഹിളാ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മളുടെ ഇന്നത്തെ വിശിഷ്ട അതിഥിയായ പത്തനംതിട്ട കുടുംബ കോടതി ജഡ്ജ് ശ്രീമതി ഷേർലി ദത്തിനെ ഞാൻ സ്നേഹപൂർവം വിനയപുരസരം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിക്കാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളുടെ ഇന്നത്തെ
സായിരാം. ഇനി അടുത്ത ഈ ചടങ്ങിലേക്ക് അടുത്ത ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ വിശിഷ്ട ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് പത്തനംതിട്ട കുടുംബ കോടതിയിലെ അവിടുത്തെ ജഡ്ജി മാഡമാണ് ശ്രീമതി ഷർലി ദത്ത്.
ഞാൻ ഒരു പ്രാസംഗികയല്ല, പബ്ലിക് ഫംഗ്ഷന് പങ്കെടുത്ത് ശീലവുമില്ല. ഇതുപോലെ ഒന്ന് രണ്ട് വളരെ കോടതിയിലൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പങ്കെടുത്തിട്ടേ ഉള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ പങ്കെടുത്ത് എനിക്ക് ശീലമില്ല. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ഒത്തിരി തെറ്റുകളൊക്കെ ഉണ്ടാകാം, ക്ഷമിക്കുക. ഒരു പ്രാസംഗികയല്ലാത്തത് കൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സംസാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക. കുറച്ച് കാര്യങ്ങൾ പറയുക. ഞാനിപ്പോൾ മൂന്ന് വർഷമായി കുടുംബ കോടതി ജഡ്ജിയാണ്. അപ്പോൾ അവിടെ അഭിമുഖീകരിച്ച് വന്നിട്ടുള്ള കുറേ സംഭവങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാം. കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത്, അതായത് അവിടെ അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ. മരുമക്കളെ ഞാൻ എടുത്തു പറയുകയാണ്. മക്കൾ, മരുമക്കൾ, അമ്മായിയമ്മ, അമ്മായിയപ്പൻ, എല്ലാവരും ഉണ്ടാകുന്ന ഒരു കുടുംബം തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വിശേഷം ഭാരത സംസ്കാരം. ഞാൻ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ലോകത്ത് എന്നും ഏറ്റവും ഉന്നതിയിൽ നിന്നിട്ടുള്ള ഒരു സംസ്കാരം തന്നെയാണ് ഭാരത സംസ്കാരം. ഭാരത സംസ്കാരത്തിൽ എപ്പോഴും സ്ത്രീക്ക് പ്രഥമ സ്ഥാനം കൊടുത്തിരുന്നു. നമ്മൾക്ക് നമ്മുടെ പുരാണങ്ങൾ എടുത്തു നോക്കിയാലും മറ്റ് പഴയകാല ചരിത്രം നോക്കിയാലും എപ്പോഴും സ്ത്രീക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഉന്നത സ്ഥാനം നമ്മൾ കൊടുത്തിരുന്നു. പുരുഷനിൽ നിന്ന് വേർപെട്ടൊരു ജീവിതവും ഒരു സ്ത്രീക്കും ഉണ്ടാകുന്നില്ല. പക്ഷേ അപ്പോഴും നമ്മളിപ്പോഴും പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യം വേണം. വിശേഷിച്ചും ഭാരതത്തിൽ പോലും കേരളത്തിലെ സ്ത്രീകൾ ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ അമിത സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. കോടതിയിൽ വരുന്ന പല കേസുകളിലും നമ്മൾ നോക്കുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, അമ്മമാർ ഇവിടെ ഇരിക്കുന്നതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗവും അമ്മമാരും അമ്മായിയമ്മമാരും അമ്മൂമ്മമാരും ഒക്കെയാണ്. നമുക്ക് എന്തുകൊണ്ട് നമ്മൾ ജനിക്കുമ്പോൾ, ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ നമ്മളെപ്പോഴും അവർക്ക് പറഞ്ഞു കൊടുക്കും, നമുക്ക് മക്കളുണ്ടാകുമ്പോൾ മകൾ നാളെ മരുമകളാകും, അവളിപ്പോൾ സഹോദരിയാകുന്നുണ്ട്, നാളെ മരുമകളാകും, അടുത്ത ദിവസം അവൾ അമ്മായിയമ്മയാകും, ഭാര്യയാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ത്രീ തന്നെയാണ് ഈ പല വകഭേദങ്ങളിലും ഒരു ജീവിതത്തിൽ കടന്നു പോകേണ്ടത്. അപ്പോൾ ആ സ്ഥാനങ്ങളിലെല്ലാം നമുക്ക് പ്രഥമ സ്ഥാനം തന്നെ കിട്ടണം. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ ചെയ്യാൻ കഴിയും. അമ്മ ഒരു കുഞ്ഞു മകൾ ഉണ്ടായി കഴിയുമ്പോൾ തന്നെ മകൾക്കും മകനും ഒരേ സ്ഥാനം കൊടുക്കുക, അങ്ങനെ തന്നെ കാണണം. ഭർത്താവിൻ്റെ അമ്മ മറ്റൊരു സ്ത്രീയല്ല, സ്വന്തം അമ്മയായിട്ട് കാണുക.
ഇങ്ങനെയെല്ലാം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം കുടുംബം എത്ര സന്തോഷമായിട്ട് ജീവിക്കും. ഓരോ അംഗങ്ങളും വളരെ സന്തോഷത്തോടെ ആയിരിക്കും. ഇതിനെല്ലാം മുൻകൈ എടുക്കേണ്ടത് അമ്മമാര് തന്നെയാണ്. മക്കളോട്, ആൺമക്കളോടും പറഞ്ഞ് മനസ്സിലാക്കുക, പെൺമക്കളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് എങ്ങനെ പെരുമാറണം അത് മനസ്സിലാക്കി കൊടുക്കുക. നിന്റെ പെങ്ങൾ പോലെ തന്നെയാണ് മറ്റൊരു വീട്ടിലെ പെൺകുട്ടിയും. നിന്റെ അമ്മ തന്നെയാണ് നിന്റെ അമ്മായിയമ്മ. ഇത് ഓരോരുത്തർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ ഒരു കാലം വന്നാൽ നമ്മളെല്ലാം നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മുടെ മക്കളാരും അനാഥരാകത്തില്ല, ആരും ലഹരിയുടെയോ മറ്റെന്തിൻ്റെങ്കിലും പുറകെ പോകില്ല. അപ്പോൾ ഇത്രയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും എനിക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ ധരിച്ചിരുന്നതല്ല. എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ. ഇതോടുകൂടി ഇന്നത്തെ ഈ മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മളുടെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന സദസ്സിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ശ്രീ സത്യസായി സേവാ സംഘടന കേരള മഹിളാ വിഭാഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ സമൂഹത്തിൽ ത്യാഗോജ്വലമായ സേവാ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന മഹതികളെ കണ്ടെത്തി ഭഗവാന്റെ മാതാവായ ഈശ്വരാമ്മയുടെ നാമത്തിൽ ഈശ്വരാമ്മ വരേണ്യ പുരസ്കാരം എന്ന ആ പുരസ്കാരം നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് നമ്മൾ ആരംഭിച്ചത്. ഈ വർഷവും നമ്മൾ സന്തോഷപൂർവം അഭിമാനപൂർവം നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ് നമ്മളുടെ 3 ജേതാക്കളെ. ആദ്യമായിട്ട് doctor Reji Jose.
Director, Snehitha Women's Health Foundation, professor, community medicine, Sree Gokulam Medical College, Professor Doctor Reji Jose, retire junior engineer, Keltron, Shrimati Kusumakumari, Shrimati Sajitha Ratnakaran എന്നിവരായിരുന്നു ഈ വർഷത്തെ ഈശ്വരാമ്മ വരേണ്യ പുരസ്കാരത്തിന് അർഹരായ മഹതികൾ.
എന്താന്ന് പറഞ്ഞാൽ അത്രയ്ക്കും she deserves it. രണ്ടാമത്തെ മഹതി എന്ന് പറയുന്നത് ശ്രീമതി കുസുമം കുമാരി. അപേക്ഷിക്കുന്നു.
Thank you ma'am. മൂന്നാമത്തെ പുരസ്കാര ജേതാവെന്ന് പറയുന്നത് സജിത, ശ്രീമതി സജിത രത്നാകരനാണ്. സരിത മാമിന് ഈശ്വരമ്മ വരേണ്യ പുരസ്കാരത്തിന്റെ മൊമെന്റോയും കൈമാറാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. നമ്മളുടെ പുതിയ വിശിഷ്ടാതിഥികൾക്ക് അറിയില്ല, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉള്ള മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതിനെ നമ്മൾ ബാലന്മാരുടെ വികസനം, അതിനുവേണ്ടി ബാലവികാസ് എന്ന ഒരു വിഭാഗമുണ്ട്. അതിലുള്ള കുട്ടികൾക്ക് ഉള്ള സമ്മാനദാനവും സർട്ടിഫിക്കറ്റ് വിതരണവും ഇനി ഉണ്ടാവും. അത് നമ്മളുടെ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ശ്രീ വിനോദ് ബാബു സാറ് അത് നിർവഹിക്കുന്നതായിരിക്കും. സായിരാം.
ഓം ശ്രീ സായിരാം. ബഹുമാനപ്പെട്ട DP, DC, state in-charges, district in-charges, gurus, സമിതി ഇൻചാർജസ്, പാരൻസ്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട മക്കൾ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം. സായിരാം. അശ്വജിത്ത്.
ഈശ്വരമ്മ വരേണ്യ പുരസ്കാരദാന ചടങ്ങിനു ശേഷം ബാലവികാസ് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. തുടർന്ന് പുരസ്കാര സ്വീകർത്താക്കളുടെ പ്രസംഗങ്ങളായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ശ്രീ വിനോദ് ബാബു RG, spiritual മഹിളാ കോർഡിനേറ്റർ ശ്രീമതി ആശ റോയ്, ജില്ലാ കോർഡിനേറ്റർ സേവനം ശ്രീ എസ് കൃഷ്ണൻ നായർ, ജില്ലാ കോർഡിനേറ്റർ ആധ്യാത്മികം ശ്രീ AG Unnikrishnan എന്നിവർ പരിപാടിയിൽ ആശംസകളർപ്പിച്ചു സംസാരിച്ചു.
സമ്മാനം സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് നന്ദന നായർ, ഗൗരി ശേഖർ പട്ടസമിതി സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് കലാദേവിയെ ക്ഷണിക്കുന്നു.
ശ്രീലക്ഷ്മി ശ്രീകാര്യം സമിതി സർട്ടിഫിക്കറ്റ് നൽകുന്നത് ഷീല അയ്യപ്പൻ. ചൊല്ലിക്കൊടുക്കുന്നതിന് ശ്രീമതി സന്ധ്യ റാണിയെ ക്ഷണിക്കുന്നു.
സർവീസ്, സേവന പ്രവർത്തനങ്ങളുടെ മാക്സിമം, നമ്മുടെ കഴിവിൻ്റെ മാക്സിമം നമ്മൾ സഹകരിക്കണം. Embrace the whole mankind as one family. In
ശക്തി സ്വരൂപിണികളായ എല്ലാ സ്ത്രീകൾക്കും ഒത്തിരി അഭിവാദ്യങ്ങൾ, നന്ദി. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ച് ഇങ്ങനെ ഒരു ആദരം തന്ന, അതേപോലെ ഇത്രയും നല്ല വാക്കുകൾ എന്നെക്കുറിച്ച് സംസാരിച്ച, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ച ഈ സായി ആശ്രമത്തിലെ എല്ലാ നല്ല മഹിളകൾക്കും ഒത്തിരി നന്ദി അർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് ഈശ്വരൻ അനുഗ്രഹിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ അത്ര വിലമതിക്കുന്നു ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടാനായിട്ട്. ഓം സായിറാം. ഇവിടുത്തെ ഈ സത്യസായി സേവാ സംഘടന ജില്ലാ മഹിളാ സംഗമത്തിലെ എല്ലാ അംഗങ്ങളോടും ഞാൻ അതിൻ്റെ കൃതജ്ഞത ആദ്യമേ രേഖപ്പെടുത്തട്ടെ.
ഈ വേദിയിൽ ഇങ്ങനെ വലിയൊരു പുരസ്കാരത്തിന് എന്നെ ക്ഷണിച്ച സത്യസായി ട്രസ്റ്റിനോടും എസ്പെഷ്യലി ശ്രീ ബാബുരാജ് സാറിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you Sajitha ma'am. ഒന്നുകൂടി ഈ നമ്മളുടെ ഈശ്വരാമ്മ വരേണ്യ പുരസ്കാരം ഈ മൂന്ന് പറയുന്ന മൂന്ന് മഹതികൾ അത് ഏറ്റുവാങ്ങിയതിന് നമ്മൾ ഒന്നുകൂടി നന്ദി പറയുന്നു.
പുരുഷന് 3 ഗുണങ്ങളുണ്ടെങ്കിൽ അത് ഗീതയിൽ അങ്ങനെ തന്നെ പറയുന്നു, അത് ഭഗവാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു. സ്ത്രീകൾക്ക് 7 ഗുണങ്ങളുണ്ട്. വിഭൂതി വിസ്തരയോഗം 10-ാം അധ്യായത്തില് ഈ എല്ലാത്തിനെയും നശിപ്പിക്കുന്ന കാലം ഞാനാകുന്നു, മൃത്യു ഞാനാകുന്നു, എല്ലാത്തിൻ്റെയും ഉറവിടവും പിറവിയും ഞാനാകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയാണ്, കീർത്തി ശ്രീ വാക്ചനാരീണാം.
സായിറാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യരെ, മഹിളാ സമ്മേളനത്തിന് എൻ്റെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. സായിറാം.
എങ്കിലും സത്യസായി ഓർഗനൈസേഷന്റെ കാര്യത്തിൽ സ്പിരിച്വൽ ആക്ടിവിറ്റീസിന്റെ കാര്യം വന്നാലും സേവനത്തിന്റെ കാര്യം വന്നാലും എപ്പോഴും ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ അത് ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോയി അതിൻ്റെ ആ ഒരു പരിസമാപ്തിയിൽ എത്തിക്കുന്നതിന് മഹിളാ വിഭാഗം കാണിക്കുന്ന ഒരു ശുഷ്കാന്തി ഒരുപക്ഷെ ജെൻസിന്റെ ഭാഗത്ത് ഉണ്ടാവാറില്ല എന്നുള്ളൊരു സത്യമുണ്ട്.
സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷ ശ്രീമതി വിജയലക്ഷ്മി, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ശ്രീമതി കുടുംബശ്രീ ജഡ്ജ് ശ്രീമതി ഷേളി ദത്ത്, ഈശ്വരാമ്മ വരേണ്യ പുരസ്കാര സ്വീകരിച്ച ശ്രീമതി റെജി ജോസ്, ശ്രീമതി കുസുമകുമാരി, ശ്രീമതി സജിത രത്നാകരൻ, എല്ലാ സുഹൃത്തുക്കൾക്കും അതിൻ്റെ ഭാരവാഹികൾക്കും അമ്മയുടെയും ഈശ്വരാമ്മയുടെ ഭഗവാന്റെയും കൃപയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും സായിറാം.
ജയ് സായിരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.